ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു Wi fi router എത്രമാത്രം കറണ്ട് എടുക്കുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ റൂട്ടറിൽ ഇത് എടുക്കുന്ന പവർ കൺസംഷൻ മാർക്ക് ചെയ്തിട്ടില്ല. ഇതിൽ കാണിച്ചിരിക്കുന്നത് ഇതിൻ്റെ വോൾട്ടേജും ആംബിയറും മാത്രമേ ഉള്ളൂ. DC 12 volt 1 ampere. എത്ര വാട്ട്സ് പവറാണ് ഇതെടുക്കുന്നതെന്നുള്ളത് ഇതിൽ കാണിച്ചിട്ടില്ല. പിന്നീട് വരുന്നത് ഇതിൻ്റെ ഒരു അഡാപ്റ്ററാണ്. ഇത് 12 വോൾട്ട് 1 ആംബിയറാണ്. ഈ Wi fi router പ്രവർത്തിക്കുമ്പോൾ എത്രമാത്രം കറണ്ട് എടുക്കുന്നു എന്നുള്ളത് നമുക്കൊരു ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വൈഫൈ റൂട്ടറിൻ്റെ അഡാപ്റ്റർ ലൈനിലേക്ക് പ്ലഗ് ചെയ്തിട്ടുണ്ട്. ഇനി അത് സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. ഇനി ഇതിലേക്ക് വരുന്ന കറണ്ട് ഈ മീറ്റർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യുകയാണ്. അതിനുവേണ്ടി ആ സ്വിച്ച് ബോർഡിലേക്ക് വന്ന ഈ റെഡ് വയർ, ഇതിൻ്റെ ഫേസ് ലൈനാണ്, അതിലേക്ക് ഈ മീറ്റർ ക്ലാമ്പ് ചെയ്യുന്നു. ഈ മീറ്റർ ഇപ്പോൾ 40 മില്ലി ആംബിയർ റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് എടുക്കുന്ന കറണ്ട് ചെറിയ രീതിയിൽ അതിൽ വേരിയേഷൻ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഏകദേശം ഒരു 18 മില്ലി ആംബിയർ ആണ് ഇതെടുക്കുന്നതെങ്കിൽ ഇതെടുക്കുന്ന വാട്ട്സ് 4.1, അതായത് 4 വാട്ട്സ് പവർ ഇത് ലൈനിൽ നിന്ന് എടുക്കുകയുള്ളൂ. 4 വാട്ട്സ് എന്ന് പറയുമ്പോൾ 250 മണിക്കൂർ വർക്ക് ചെയ്താൽ മാത്രമേ ഒരു യൂണിറ്റ് കറണ്ട് എടുക്കുകയുള്ളൂ. അതായത് 10 ദിവസം കൊണ്ടേ ഒരു യൂണിറ്റ് കറണ്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു മാസം 3 യൂണിറ്റ് കറണ്ട് മാത്രമാണ് ഈ Wi fi router വർക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. നമ്മുടെ ഇലക്ട്രിസിറ്റി ബിൽ 2 മാസത്തെ റീഡിംഗ് ആണ്. അപ്പോൾ അതിൽ 6 യൂണിറ്റ് വൈദ്യുതി ഈ വൈഫൈ റൂട്ടറിന് വേണ്ടി മാത്രം അതെടുക്കുന്നു. വളരെ കുറഞ്ഞ കറണ്ടിലുള്ള കൺസംഷൻ മാത്രമേ ഇതെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് പലരുടെയും ഒരു ധാരണ ഇത് കൂടുതൽ കറണ്ട് എടുത്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കിതിൽ വ്യക്തമായി കാണാൻ സാധിച്ചിട്ടുണ്ട്, ഏകദേശം 4 വാട്ട്സ് പവർ ഇത് കൺസ്യൂം ചെയ്യുന്നുള്ളൂ. ഇത് 24 മണിക്കൂറും ഇത് ഓൺ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ വളരെ കുറഞ്ഞ അളവിലുള്ള കറണ്ട് മാത്രമേ ഇതെടുക്കാറുള്ളൂ. ഈ അഡാപ്റ്റർ 12 വോൾട്ടിൻ്റെതാണ്. അപ്പോൾ ഇതിന് പകരം നമുക്ക് ഒരു 12 വോൾട്ടിൻ്റെ ബാറ്ററി ഇതിലേക്ക് സ്ട്രെയിറ്റ് കൊടുത്താലും ഈ റൂട്ടർ വർക്ക് ചെയ്യും. ഈ ഭാഗത്താണ് ഈ അഡാപ്റ്റർ പിൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ പുറമേ കാണുന്ന ഭാഗം നെഗറ്റീവും ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഭാഗം പോസിറ്റീവുമാണ്. ഇതൊരു 12 വോൾട്ട് ബാറ്ററിയാണിത്. കമ്പ്യൂട്ടറിൻ്റെ UPSന് ഉപയോഗിക്കുന്നതാണ്. 12 വോൾട്ട് 7H, അതായത് 7 ആംബിയറാണ് ഇതിൻ്റെ കറണ്ട്. ഈ റൂട്ടർ ഈ ബാറ്ററിയുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. ഇത് അതിലേക്ക് സപ്ലൈ വന്നിട്ടുണ്ട്, അത് ഓണായിരിക്കുകയാണ്. ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ലീഡുകൾ തമ്മിൽ മാറിപ്പോകരുത്. അങ്ങനെ മാറിപ്പോയാൽ ഈ യൂണിറ്റ് കംപ്ലൈൻ്റ് ആവും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ബാറ്ററി വഴി വർക്ക് ചെയ്യുമ്പോൾ എടുക്കുന്ന കറണ്ട് എത്രയെന്ന് നോക്കാം. ഇതിപ്പോൾ ബാറ്ററിയിൽ നിന്ന് നേരിട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഇത് DC supply ആണ് ഈ റൂട്ടറിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കറണ്ട് മെഷർ ചെയ്യണമെങ്കിൽ DC ammeter തന്നെ വേണം. നേരത്തെ ഇത് അഡാപ്റ്റർ വഴി കണക്ട് ചെയ്തുകൊണ്ടാണ് AC clamp metre ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ റീഡിങ് നോക്കിയത്. ഈ വൈഫൈ ഇൻഡിക്കേറ്റർ ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ബാറ്ററിയിൽ നിന്നും ഈ റൂട്ടർ എടുത്തുകൊണ്ടിരിക്കുന്നത് 0.22 ആംബിയർ, അതായത് 220 മില്ലി ആംബിയർ കറണ്ടാണ്. ഈ റൂട്ടർ AC ലൈനിൽ വർക്ക് ചെയ്യുന്നത് ഈ അഡാപ്റ്റർ ഉപയോഗിച്ചാണ്. ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് ഇത് 12 വോൾട്ട് 1 ആംബിയറിൻ്റേതാണ്.
എന്നാൽ നമ്മളിപ്പോൾ കണക്ട് ചെയ്തത് ഈ ബാറ്ററി 12 വോൾട്ട് 7 ആംബിയർ ആണ്. അപ്പോൾ പലർക്കും ഒരു സംശയമുണ്ടാകാം, ഈ 1 ആംബിയറിന് പകരം 7 ആംബിയർ വരുമ്പോൾ ഈ റൂട്ടർ കംപ്ലൈൻ്റ് ആവില്ലേ എന്ന്. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. കാരണം ഇതിൽ എത്ര ആംബിയർ കൂടിയാലും ഈ റൂട്ടറിന് എത്രമാത്രം കറണ്ടാണോ ആവശ്യം അത് മാത്രമേ ഇതിൽ നിന്നത് എടുക്കുകയുള്ളൂ. എന്നാൽ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ വോൾട്ടേജ് 12 വോൾട്ടാണ്. ഈ വോൾട്ടേജ് കൂടാൻ പാടില്ല. വോൾട്ടേജ് കൂടിക്കഴിഞ്ഞാൽ ആ യൂണിറ്റ് കംപ്ലൈൻ്റ് ആവും. ഇപ്പോൾ ഈ ബാറ്ററിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ഇൻവെർട്ടറിൽ ഉപയോഗിക്കുന്ന വലിയ ബാറ്ററികൾ പോലും ഉപയോഗിക്കാം. കാരണം അത് 12 വോൾട്ടാണ്. അതിനൊരു പക്ഷേ അതിൻ്റെ ആംബിയർ 100 AH അല്ലെങ്കിൽ 150 AH ഉണ്ടാവും. പക്ഷേ അതൊന്നും ഒരു പ്രശ്നവുമല്ല. ഈ വൈഫൈക്ക് ആവശ്യമായ കറണ്ട് മാത്രമേ ആ ബാറ്ററിയിൽ നിന്നും ഇതെടുക്കുകയുള്ളൂ. 12 വോൾട്ട് ബാറ്ററിയിൽ നിന്നാണ് ഈ 0.22, അതായത് 220 മില്ലി ആംബിയർ കറണ്ട് ഈ റൂട്ടർ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വാട്ട്സ് 12 ഗുണം 220 മില്ലി ആംബിയർ, അതായത് 2.6 വാട്ട്സ്. 2.6 വാട്ട്സ് പവർ മാത്രമേ ഈ ബാറ്ററിയിൽ നിന്നും ഈ റൂട്ടർ എടുക്കുന്നുള്ളൂ. പക്ഷേ നമ്മളത് AC-യിൽ അഡാപ്റ്റർ വഴി കൊടുത്തപ്പോൾ അത് 4 വാട്ട്സ് ആയിരുന്നു. അതിൻ്റെ കാരണം ആ അഡാപ്റ്റർ എടുത്ത കറണ്ടാണ് 1.4 വാട്ട്സ്. ഇൻവെർട്ടർ ഇല്ലാത്ത വീടുകളിലാണെങ്കിൽ ഇതേപോലെ ഒരു 12 വോൾട്ട് ബാറ്ററി ഉണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ഇല്ലാത്ത സമയത്ത് ഈ wi fi router പ്രവർത്തിപ്പിക്കാൻ പറ്റും. പിന്നെ അത് ചാർജ് ചെയ്യണമെങ്കിൽ അഡീഷണൽ ബാറ്ററി ചാർജർ വഴിയേ ആ ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇതേപോലുള്ള വൈഫൈ റൂട്ടറുകൾ 24 മണിക്കൂർ പ്രവർത്തിപ്പിച്ചാലും അധികമായി വൈദ്യുതി ചാർജ് ഉണ്ടാകുന്നതല്ല.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.